പട്ടാമ്പി നെടുങ്ങനാട്ട് മുത്തശ്ശിയാർ കാവിൽ മകരച്ചൊവ്വ ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി നടന്നു. രാവിലെ നടന്ന തിരുപ്പുറത്ത് നിവേദിച്ച ചടങ്ങുകൾക്ക് 1300-ൽ പരം ഭക്തജനങ്ങൾ നിവേദ്യമൊരുക്കി. മുൻ ശബരിമല, ആറ്റുകാൽ ക്ഷേത്രങ്ങളിലെ മേൽശാന്തി പൂന്തോട്ടം നാരായണ നമ്പൂതിരി, ആറ്റുകാൽ ദേവീക്ഷേത്രം സഹമേൽശാന്തി ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരി എന്നിവർ ചേർന്ന് ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് നടന്ന മാതൃവന്ദനം ചടങ്ങിന് പിന്നണി ഗായിക പ്രൊഫസർ ലതിക വിശിഷ്ട അതിഥിയായി. മാതൃവന്ദനത്തിന് ശേഷം നടന്ന സാംസ്കാരിക സദസ്സ് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന മാതൃവന്ദനം ചടങ്ങിന് പിന്നണി ഗായിക പ്രൊഫസർ ലതിക വിശിഷ്ടാതിഥിയായി. മാതൃവന്ദനത്തിന് ശേഷം നടന്ന സാംസ്കാരിക സദസ്സ് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എം.കെ. ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥികളായി എത്തിയവരെ ക്ഷേത്രം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി പി ഗോപാലകൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ സമിതി president V V Ravindranath, secretary M Ramesh Babu, M Ramadas, K Vilasiniyamma, C Shrimati, Velichappad M Anilkumar, E Krishnakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഭക്തിഗാനസുധയും പ്രസാദ ഊട്ടും നടന്നു.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, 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 ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.